ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ആകാശ് ആ കസേരയിൽ ഒട്ടിപ്പോകുകയാണ്. ഒട്ടിപ്പോകുമ്പോഴേക്കും പ്രീതി എഴുന്നേൽപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട് താൻ ടെൻഷൻ അടിക്കണ്ട, ചേട്ടൻ ഇപ്പൊ വരുമായിരിക്കും എന്നിങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും അശ്വിന്റെ വണ്ടി വരുന്ന ഒച്ച കേൾക്കുമ്പോഴേക്കും ആകാശ് പറയേണ്ടത് ചേട്ടൻ എത്തിയെന്ന് തോന്നുന്നു, താൻ ആ വാതിലൊന്ന് തുറന്നു കൊടുക്ക് എന്ന് പറയുകയാണ് പ്രീതിയുടെ അടുത്ത്. പ്രീതി അപ്പൊ തന്നെ വാതിലിങ്ങനെ തുറക്കുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് എവിടെ എവിടെ അവൻ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ സാർ ഒച്ചെടുക്കല്ലേ സാർ, അമ്മായി എഴുന്നേക്കോ സാർ, ഒച്ചെടുക്കല്ലേ സാർ, പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരുവാട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അശ്വിൻ ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എടാ ആകാശ് എന്തൊക്കെയാണ് കാണിക്കണത്? അയ്യോ സാറേ ഒച്ചെടുക്കല്ലേ സാറേ, അമ്മായി എഴുന്നേക്കുമെന്ന് പ്രീതി വീണ്ടും പറയണം. ഓക്കെ ഓക്കെ ഓക്കെ, നീ ഒന്ന് ട്രൈ ചെയ്, എഴുന്നേക്കാൻ വേണ്ടി ട്രൈ ചെയ്. ഇല്ല ചേട്ടാ ഞാൻ ഒരുപാട് ട്രൈ ചെയ്താണ്, ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ഇങ്ങനെ പറയുന്നുണ്ട്, ചേട്ടാ ഇനിയിപ്പോ എന്താ ചെയ്യാ, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ ആകാശിന്റെ രണ്ട് കൈയും ചേർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് പൊക്കാൻ വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഒട്ടും എഴുന്നേക്കാൻ പറ്റുന്നില്ല കേട്ടോ. അയ്യോ പറ്റുന്നില്ലല്ലോ ചേട്ടാ, ഒട്ടും പറ്റുന്നില്ലെന്ന് പറയാണ്. ചേട്ടാ ഇത് വളരെ നല്ല ഗമ്മാണെന്ന് തോന്നുന്നു, ഇതിന്റെ ബ്രാൻഡ് എന്താണെന്ന് നമുക്ക് നോക്കി വെക്കാം, നമുക്ക് ആവശ്യം വരും. ഇഡിയറ്റ്, ഈ സമയത്ത് ഇതൊക്കെയാണ് നീ പറയണത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പൊക്കാൻ വേണ്ടി നോക്കുവാണ്. ഓ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ലിക്വിഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് നീ പതുക്കെ പശുള്ള സ്ഥലത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ വിട്ടു വന്നോളും എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും പ്രീതി പറയണ്ട, സർ ഞാൻ അകത്തുണ്ടാകും എന്ന് പറഞ്ഞിട്ട് പ്രീതി റൂമിലേക്ക് പോകുവാണ്. ആ സമയത്ത് അശ്വിൻ ആകാശിന്റെ കയ്യിലേക്ക് ആ ലിക്വിഡ് കൊടുക്കുവാണ്. ആകാശ് അശ്വിനെ തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും ആകാശ് പതുക്കെ ആ ലിക്വിഡ് തന്റെ പുറകേൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് പതുക്കെ ഇങ്ങനെ എഴുന്നേക്കാൻ വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്യുവാട്ടോ. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടക്ക് ഓർമ്മയുണ്ടോ ചെറുപ്പത്തിൽ എന്റെ വയറ്റിൽ ഗം കുടുങ്ങിയ കാര്യമൊക്കെ? ആ ഞാനൊന്നല്ല അത് ചെയ്തത്, ചേട്ടൻ ചെയ്തതല്ല, അതെനിക്ക് ഓർമ്മ വരുമെന്ന് പറയാണ്, ഇപ്പോഴാണ് അതൊക്കെ ഓർക്കുന്നത് എന്നിങ്ങനെ പറയാണ്. നീ എങ്ങനെ എഴുന്നേക്കാൻ വേണ്ടി ട്രൈ ചെയ്യ്. അല്ല ചേട്ടാ, ചേട്ടൻ എന്റെ പാൻറ് കൊണ്ടുവന്നായിരുന്നോ? ഓ ഷിറ്റ്, ഞാൻ പാൻറ് കൊണ്ടുവരാൻ വേണ്ടി മറന്നു. അയ്യോ ചേട്ടാ ഈ പാൻറ് ഞാൻ എഴുന്നേറ്റാ കീറിപ്പോകും, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യ്, പ്രീതി എടുത്ത് ഇവിടുത്തെ അശോകൻ അങ്കിളുടെ പാൻറ്റോ എന്തെങ്കിലും മുണ്ടോ എന്തെങ്കിലും ഉണ്ടാവും, ഒന്ന് ചോദിക്കാവോ? ശരി ശരി, നീ ട്രൈ എഴുന്നേക്കാൻ വേണ്ടി ട്രൈ ചെയ്യ്, ഞാൻ ചോദിച്ചിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അകത്തേക്ക് പോകുമ്പോഴേക്കും പ്രീതി അവിടെ റൂമിലുണ്ടാവും കേട്ടോ. പ്രീതി ആകാശിന്റെ പാൻറ് എടുക്കാൻ വേണ്ടി ഞാൻ മറന്നു, ഇവിടെ അശോകൻ അങ്കിളുടെ പാൻറ് ഓക്കെ ഓക്കെ ഞാൻ കൊണ്ടുവരാം സർ, കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ ഒരു പാൻറ് ഒരു മുണ്ടും അതുപോലെ തന്നെ ഒരു ജുബയും നമ്മുടെ പ്രീതി എടുത്തിട്ട് ആ അശ്വിന്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ആ സമയം നമ്മുടെ ആകാശ് ആ കസേരയിൽ എഴുന്നേക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവസാനം ആകാശ് എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേക്കുമ്പോഴേക്കും പാൻറ് കീറി പോവുക കേട്ടോ. അയ്യോ പാൻറ് കീറിയല്ലോ എന്ന് പറഞ്ഞിട്ട് ആകാശ് അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് അശ്വിൻ അങ്ങോട്ടേക്ക് വരുവാണ്. അശ്വിനെ കാണുന്ന ആകാശ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുക കേട്ടോ. ആ ചേട്ടാ, ആ ദേ മുണ്ടും അത് പാൻറ്റും മുണ്ടും ഷർട്ടും കിട്ടിയിട്ടുണ്ട്, നീ ഇതിട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ അശ്വിൻ കസേരയിലേക്ക് നോക്കുമ്പോൾ അശ്വിന്റെ ചിരി വരാം കേട്ടോ. പാൻറ്റിന്റെ പകുതി കഷ്ണം കസേരയിലാണ് ഇരിക്കണത്. അത് കാണുമ്പോൾ അശ്വിന്റെ ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഓക്കെ ചേട്ടാ ഞാൻ ഈ ഡ്രസ്സ് ഇടാം എന്ന് പറഞ്ഞിട്ട് ശരി ശരി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് ആകാശ് ആ ഡ്രസ്സ് ഇട്ടിരുന്ന ഡ്രസ്സ് ഊരിയിട്ട് നമ്മുടെ അശോകന്റെ ഡ്രസ്സ് എടുത്ത് ഇടുവാട്ടോ. അതിനുശേഷം ആ ചേട്ടൻ ഞാൻ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും പ്രീതി വരുന്നുണ്ട്. അപ്പോഴേക്കും അശ്വിൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇനി എന്താ നിങ്ങൾ അടുത്ത പ്ലാൻ എന്ന് പറയുമ്പോൾ ചേട്ടാ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറയുമ്പോഴേക്കും നിങ്ങളൊന്ന് ആലോചിക്കുക, എന്താ വെച്ചാൽ ആലോചിക്കുക, ഞാൻ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുറത്തേക്ക് നിൽക്കുവാണ്. ആ സമയത്ത് ആകാശ് പറഞ്ഞിട്ട് പ്രീതി നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വന്നാലോ? അയ്യോ സർ ഇത്ര സമയമില്ലേ, ഇനിയിപ്പോ വേണ്ട സർ. എന്താ പ്രീതി താൻ ഇങ്ങനെയൊക്കെ പറയണത്? ഇന്നത്തെ ദിവസം എത്ര ചീത്ത ദിവസമാണ് താൻ ആലോചിച്ച് നോക്ക്, എന്തൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ അടുത്ത വർഷം എനിക്ക് നല്ലതാവണ്ടേ, പുതുവർഷം തുടങ്ങാൻ ഇനി അധിക സമയമൊന്നുമില്ല. ആ പുതുവർഷത്തിൽ താൻ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. തൻ്റെ അമ്മായിയുടെ അടി ഞാൻ കൊണ്ടു, ചവിട്ട് കൊണ്ടു, എല്ലാം തൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു പ്രീതി. ശരി ശരി എന്നാൽ നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം, ശ്രുതി വരുന്ന മുമ്പ് വരണം എന്ന് പറയാണ്. ഓക്കെ എന്നാൽ നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയാണ്. അങ്ങനെ അശ് അശ്വിൻ്റെ അടുത്തേക്ക് ആകാശും പ്രീതിയും കൂടി വരുന്നുണ്ട്. ആ നിങ്ങൾ ആലോചിച്ചു? ആ ആലോചിച്ചു, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് പെട്ടെന്ന് തന്നെ വരാൻ ചേട്ടാ. ശരി ശരി പെട്ടെന്ന് വാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം എന്ന് അശ്വിൻ പറയാണ്. ശരിയെന്ന് പറയണ്ട. അങ്ങനെ ആകാശും പ്രീതിയും കൂടി പുറത്തേക്ക് പോവുകയാണ്. അവരൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് പരസ്പരം കൈയോട് കൈ കോർത്തിട്ട് ഒരു പാട്ടൊക്കെ കേൾപ്പിക്കാനൊക്കെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കണ ആ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ നിന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യോ എൻ്റെ ഫോൺ ഫോൺ എവിടെ പോയി, കാറിലെങ്ങാനും ഉണ്ടാവോ? ഓ ഷിറ്റ്, അത് ഫോൺ അകത്ത് വെച്ച് മറന്നെന്ന് തോന്നുന്നു, പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറുമ്പോഴേക്കും അശ്വിൻ നോക്കുമ്പോഴേക്കും ആകാശ് മാറിയ ഡ്രസ്സൊക്കെ അവിടെ ഇട്ട് വെച്ചിരിക്കുകയാട്ടോ. ഓ ഈ ചെക്കൻ്റെ ഒരു കാര്യം, മാറിയ ഡ്രസ്സൊക്കെ ഇവിടെയാണ് ഇട്ട് വെച്ചിരിക്കണത് എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി എടുക്കുന്നുണ്ട്. എൻ്റെ ഫോൺ എവിടെ പോയെന്ന് പറഞ്ഞിട്ട് ആകാ അശ്വിൻ ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ശ്രുതി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടേ, ഇതാരാ ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കണം? ഓ ചേച്ചി എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കായിരിക്കും. പന്ത്രണ്ട് മണിയാവാൻ ഇനി കറക്റ്റ് കുറച്ച് സെക്കൻഡുകൾ ബാക്കി മാത്രമേ ബാക്കിയുള്ളൂ. ചേച്ചി ചേച്ചിനെക്കാളും മുമ്പ് ഞാൻ ചേച്ചിനെ വിഷ് ചെയ്യും. ഈ പ്രാവശ്യം ന്യൂ ഇയർ ഞാൻ ചേച്ചിയുടെ കൂടെ, ഇനി എല്ലാ വർഷവും ഞാൻ ചേച്ചിയുടെ കൂടെ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി ഇങ്ങനെ എണ്ണുവാട്ടോ, nine ten nine eight seven എന്ന് പറഞ്ഞിട്ട് എണ്ണി എണ്ണി അടുത്തേക്ക് അശ്വിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പെട്ടെന്ന് തന്നെ ലൈറ്റ് ഇടുവാണ്. ചേച്ചി എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരുമ്പോഴേക്കും പെട്ടെന്ന് അശ്വിനെ കാണുമ്പോൾ ശ്രുതി ആകെ ഞെട്ടി നിൽക്കുക. നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ? നിങ്ങളിത് മനഃപൂർവ്വം ചെയ്തതല്ലേ, എൻ്റെ ന്യൂ ഇയർ കൊളമാക്കാൻ വേണ്ടി മനഃപൂർവ്വം നിങ്ങളിവിടെ വന്നതല്ലേ? മിണ്ടരുത് നീ, എന്താ എന്തുകൊണ്ട് എനിക്ക് മിണ്ടിക്കൂടാ എന്ന് പറയാണ്. സത്യം പറഞ്ഞ നിങ്ങളോട് മനഃപൂർവ്വം വന്നതല്ലേ? അതെ, ഞാൻ നിങ്ങളുടെ മനഃപൂർവ്വം വന്നതല്ല, പ്രീതിനെ കാണാൻ വേണ്ടി ആകാശ് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ശ്രുതിയെടുത്ത് പറയാട്ടോ അശ്വിൻ. ആ സമയത്ത് ശ്രുതി ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് വരുമെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ ദേ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു എന്നിങ്ങനെ പറയാണ്. ഇതൊക്കെയാണ് ദൈവത്തിന്റെ ഓരോ ഇതെന്ന് പറയണത്. ദൈവത്തിന്റെ ഒന്നല്ല, ഞാൻ വന്നില്ലായിരുന്നെങ്കിലേ ഇപ്പൊ കാണായിരുന്നു നിന്റെ വീട്ടുകാരെല്ലാരും കൂടി പ്രീതിനെയും ആകാശിനെ ഒരുമിച്ച് പിടിച്ചാനെന്ന് പറയുമ്പോ, ഏ നിങ്ങൾ വന്നില്ലെങ്കിലും അവരാരും പിടിക്കാൻ പോണില്ല, അവരെ ദൈവങ്ങൾ ഒന്നാക്കിപ്പിച്ച ആൾക്കാരാ, അതുകൊണ്ട് അവര് എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. ഉം കാണായിരുന്നു ഞാൻ വന്നില്ലെങ്കിൽ ആകാശ് ആ കസേര എഴുന്നേക്കാണ്ട് അവിടെ പറ്റി പിടിച്ചിരുന്നാലെന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങൾ ദൈവത്തെക്കാളും മുകളിലാണെന്ന്, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹം എന്താണെന്ന് അറിയത്തില്ല.
ആകാശ് സാറിന് എന്റെ ചേച്ചിയോടുള്ള സ്നേഹം കണ്ടില്ലേ? റിസ്ക് എടുത്ത് എത്രമാത്രം റിസ്ക് എടുത്താ പാവം ഇവിടം വരെ വന്നത്. അതാണ് യഥാർത്ഥ സ്നേഹം. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആരോടെങ്കിലും ഒരു പ്രണയം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ പെട്ടെന്ന് അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. നിങ്ങൾക്ക് തോന്നില്ല, കാരണം നിങ്ങൾക്ക് പ്രണയം നിങ്ങളുടെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രമാണ് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം ആകാശാണെങ്കിൽ പ്രീതിക്ക് വാക്ക് കൊടുക്കുവാണ്. പ്രീതി, താൻ വിഷമിക്കരുത്, കല്യാണം കഴിഞ്ഞാലും താൻ വീട്ടുകാരെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. തനിക്ക് എപ്പ വീട്ടുകാരെ കാണാൻ തോന്നണ തോന്നിയാലും ഞാൻ തന്നെ കാണിക്കാൻ വേണ്ടി വരാം, തനിക്കൊരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ഈ സ്നേഹം എപ്പോഴുണ്ടാവോ സർ എന്ന് നമ്മുടെ പ്രീതി ചോദിക്കുമ്പോൾ എപ്പോഴുണ്ടാവും, ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് ഞാൻ തന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ കയ്യിൽ പിടിക്കുകയാണ്. അതിനുശേഷം പ്രീതിയുടെ കവിളിലൊക്കെ തലോടുന്നുണ്ട് ആകാശ്. അതേസമയം നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ വാതിലിൽ ആരോ മുട്ടുന്ന വെച്ചേക്കുമ്പോ പ്രീതി പ്രീ ശ്രുതി പറയുന്നുണ്ട്, ആ ചേച്ചി വന്നു തോന്നണമെന്ന് പറയുമ്പോ ഓ ഈ കുട്ടി എന്താ ഇങ്ങനെ മുട്ടുന്നത്, എല്ലാവരും എഴുന്നേപ്പിക്കുമല്ലോ എന്ന് അശ്വിൻ പറയാണ്. അയ്യോ ചേച്ചി എന്താ ഇങ്ങനെ മുട്ടുന്നത് എന്ന് ശ്രുതിയും വിചാരിക്കുക കേട്ടോ. അപ്പോഴേക്കും അമ്മായി പെട്ടെന്ന് എഴുന്നേക്കുന്ന വെച്ചേക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അയ്യോ അമ്മായി എഴുന്നേറ്റു, സർ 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 സാർ റൂമിന്റെ അങ്ങോട്ടേക്ക് പോ സർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അശ്വിനെ തള്ളിക്കൊണ്ട് റൂമിന്റെ ആ ഒരു സൈഡിലേക്ക് പോയിട്ട് ഒളിഞ്ഞു നിന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയം അമ്മായി വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പോകുവാണ്. എനിക്ക് പൂക്കളൊക്കെ ആയിട്ട് Shruthikumari Lakshmi happy new year my dear എന്നിങ്ങനെ പറഞ്ഞിട്ട് പൂക്കൾ ഇങ്ങനെ നീട്ടുവാട്ടോ. ആ എനിക്ക് കണ്ണ് തുറക്കുമ്പോഴേക്കും അമ്മായിനെ കാണുവാണ്. ഏ ഇവരോ എന്ന് പറഞ്ഞിട്ട് ഏ ഇതാരെ എനിക്ക് സാറോ, സാറെന്താ സാർ ഈ പാതിരാത്രി പൂക്കളൊക്കെ ആയിട്ട്? അതോ ഞാൻ ഈ ന്യൂ ഇയറിനെ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ വിഷ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് നിങ്ങളെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഓ ആരാ രാധ അത് എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇതോ ഇത് അശ്വിൻ സാറിന്റെ വീട്ടിലെ എനിക്ക് സർ ചേച്ചി എടുത്തേക്ക് ഓർമ്മയില്ലേ? ആ മനസ്സിലായി മനസ്സിലായി, എന്താ സാർ ഈ സമയം നമ്മളെല്ലാരെയും വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് എന്നിങ്ങനെ പറയാണ്. അതെ അതെ, എവിടെ കുമാരി ശ്രുതി എന്ന് എനിക്ക് ചോദിക്കുകയാണ്. ആ സമയത്ത് അശ്വിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. ഇഡിയറ്റ്, ഇവൻ ഇതിനെ വേണ്ടിയിട്ടായിരുന്നു കള്ളം പറഞ്ഞ് കിടന്നതല്ലേ എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ പറയാണ്. സർ സർ സാർ പതുക്കെ പറ സർ, സാർ എന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ട്, സാർ ഒരു കാര്യം ചെയ്യ്, എൻ്റെ റൂമിൽ ഒന്ന് പോയി കിടക്ക് സർ, അവരാരെങ്കിലും ആ ചേച്ചി ഇടില്ലെന്ന് അറിയും സർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിനെ റൂമിലേക്ക് ആക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.